നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ വിജയത്തിന്റെ പ്രത്യാഘാതങ്ങൾ അവസാനിച്ചിട്ടില്ല. നിലവിളി, പിണങ്ങിപ്പോക്ക്, അങ്ങനെ ജഗപൊകയാണ് കാര്യങ്ങൾ. donald trump ആണെങ്കിലോ ഒക്കെ ആസ്വദിച്ച് കൊടുക്കേണ്ടടുത്ത് കൃത്യമായി കൊടുക്കുന്നുമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെ: ഇന്ത്യയിലേതുൾപ്പെടെയുള്ള ഭരണകൂടങ്ങളെ അട്ടിമറിച്ച് പാവ സർക്കാരിനെ കയറ്റാൻ ശ്രമിക്കുന്ന ഡീപ് സ്റ്റേറ്റിനും അവരുടെ മാധ്യമ കൂട്ടായ്മയ്ക്കും പൊള്ളുകയാണ്. അതിന്റെ ഭാഗമാണ് ബുധനാഴ്ച ബ്രിട്ടനിലെ 200 വർഷത്തെ പാരമ്പര്യമുള്ള ഗാർഡിയൻ പത്രം എടുത്ത തീരുമാനം. ട്രംപിനെ പിന്തുണച്ച elon musk ഉടമസ്ഥനായ എക്സ് എന്ന സമൂഹ മാധ്യമത്തെ ബഹിഷ്കരിക്കുകയാണ് എന്ന പ്രഖ്യാപനമാണ് ഗാർഡിയൻ നടത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ സമൂഹ മാധ്യമമായ എക്സിൽ വാർത്തകൾ പങ്കുവെക്കുന്നത് ഗാർഡിയൻ അവസാനിപ്പിച്ചു. ജോർജ് സൊറോസ് എന്ന ശതകോടീശ്വരന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും പിന്തുണയുള്ള മാധ്യമമായതിനാൽ ഗാർഡിയന് അസ്വസ്ഥത തോന്നുന്നത് സ്വാഭാവികം. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയെ പാടി പുകഴ്ത്തിയ മോദിയെ ഓരോ ഇഞ്ചിലും വിമർശിക്കുന്ന മാധ്യമം തന്നെയാണ് ഗാർഡിയനും. ഇക്കാര്യത്തിൽ ഗാർഡിയനും BBCയും ഫിനാൻഷ്യൽ ടൈംസും ഒക്കെ ഒരേ തൂവൽ പക്ഷികളാണ്. US തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ എക്സിന്റെ ഉടമ elon musk പരസ്യമായി പിന്തുണച്ചതിൽ പ്രതിഷേധിച്ചാണ് ഗാർഡിയൻ എക്സിൽ വാർത്ത പങ്കുവെക്കുന്നത് നിർത്തിയത്. ട്രംപിനെ പിന്തുണച്ചതോടെ ഇലോൺ മസ്കിന്റെ എക്സ് ടോക്സിക്കായി എന്നാണ് ഗാർഡിയന്റെ വിലയിരുത്തൽ. ഡെമോക്രാറ്റുകളുടെ സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസിനെയും ഡെമോക്രാറ്റുകളെയും പരസ്യമായി തന്നെ elon musk വിമർശിച്ചിരുന്നു. NGOകളെ ഊട്ടി വളർത്തുന്ന ലോകത്തെ ദുർബലമായ ഭരണങ്ങളെ അട്ടിമറിക്കുന്ന ഡീപ് സ്റ്റേറ്റിനെ തുണയ്ക്കുന്ന ഡെമോക്രാറ്റുകളുടെ കപടമുഖത്തെ വെറുക്കുന്ന ബിസിനസ്സുകാരനാണ് elon musk. ബിസിനസ്സുകാരനാണെങ്കിലും തന്റെ നിലപാടുകൾ പരസ്യമായി പ്രഖ്യാപിക്കുന്ന വ്യക്തി കൂടിയാണ് elon musk. തന്നെ തകർക്കാൻ റിപ്പോർട്ട് തയ്യാറാക്കിയ ഹിഡൻബർഗ് എന്ന കമ്പനിയുടെ ആസ്ഥാനമായ അമേരിക്ക ഇന്ന് ഭരിക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. ഈ ട്രംപിന്റെ അമേരിക്കയിൽ $1000 കോടി നിക്ഷേപമിറക്കി ഹിഡൻബർഗിനോട് മധുര പ്രതികാരം ചെയ്ത് ഗൗതം അദാനി. ഇതോടെ അദാനി trump സൗഹൃദം പൂക്കുകയാണ്. തന്റെ വ്യവസായ ഗ്രൂപ്പ് ഊർജം, അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലാണ് നിക്ഷേപം ഇറക്കുകയെന്ന് അദാനി പറഞ്ഞു. ഇതുവഴി US-ൽ 15,000 പേർക്ക് തൊഴിൽ നൽകും. ഇതോടെ കുരുക്കുമുറുകുന്നത് ഹിഡൻബർഗ് എന്ന കമ്പനിയുടെ ഉടമയായ ആൻഡേഴ്സിന്റെ കഴുത്തിനു ചുറ്റുമാണ്. ഇതുവരെ എന്തിനില്ലാത്ത ആരോപണങ്ങൾ അദാനിക്കെതിരെ ഉയർത്തിയെന്ന ചോദ്യം ചോദിച്ചാൽ അമേരിക്ക ആസ്ഥാനമായ തന്റെ കമ്പനിക്ക് ഇതിനൊന്നും ഉത്തരം നൽകേണ്ട ആവശ്യമില്ലെന്നും ഇന്ത്യ തന്നോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടതില്ലെന്നും ഇന്ത്യയിലെ നിയമങ്ങൾ തനിക്ക് ബാധകമല്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇപ്പോൾ അമേരിക്കയിൽ ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്നതോടെ അദാനിയുടെ ബിസിനസ് അമേരിക്കൻ മണ്ണിലെ ബിസിനസ്സായി മാറും. അങ്ങനെയെങ്കിൽ ഭാവിയിൽ ആൻഡേഴ്സണും ഹിഡൻബർഗും എന്ന ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനവും അമേരിക്കയിലെ കോടതി തിണ്ണ നിരങ്ങേണ്ടി വരുമെന്നാലും അത്ഭുതപ്പെടാനില്ല. തന്നെ വേട്ടയാടാൻ വന്നവന്റെ നാട്ടിൽ ചെന്ന് അദാനി കള പറിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നാലെ ട്രംപിന്റെ ഏറ്റവും പുതിയ നീക്കം US national intelligence ഡയറക്ടറായി മുൻ ഡെമോക്രാറ്റിക് നേതാവ് തുളസി ഗബ്ബാർഡിനെ നിയമിച്ചു. രഹസ്യാന്വേഷണ മേഖലയിൽ നിർഭയമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ആളാണെന്നും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അഭിമാനമാണെന്നാണ് തുളസി ഗബ്ബാർഡിനെ ഈ സ്ഥാനത്തേക്ക് നിയമിച്ച ശേഷം trump വിശേഷിപ്പിച്ചത്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നും അവർക്ക് വലിയ രീതിയിൽ പിന്തുണയുണ്ടെന്നും ട്രംപിന്റെ പ്രസ്താവന പറയുന്നു.
ഇന്റലിജൻസ് വിഭാഗത്തിൽ സേവന പരിചയമില്ലെങ്കിലും 20 വർഷത്തിലേറെ US മിലിറ്ററിയിൽ സേവനമനുഷ്ഠിച്ചു എന്ന അനുഭവ സമ്പത്തോടെയാണ് തുളസി നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ സ്ഥാനത്തേക്ക് എത്തുന്നത്. പേരിലെ ആദ്യ ഭാഗം കാരണം പലപ്പോഴും ഇവർ ഇന്ത്യക്കാരിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. തുളസി ഗബ്ബാർഡിന്റെ അമ്മ കരോൾ പോർട്ടൽ ഹൈന്ദവ സംസ്കാരത്തെ അങ്ങേയറ്റം ബഹുമാനിച്ച വ്യക്തിയാണ്. ഹിന്ദുമതം സ്വീകരിച്ച അവർ മക്കൾ രണ്ടുപേരും ഹിന്ദു പേരുകൾ നൽകുകയായിരുന്നു. ഹിന്ദുവായ ആദ്യത്തെ US കോൺഗ്രസുകാരി എന്ന നേട്ടം സ്വന്തമാക്കിയതും തുളസിയാണ്. അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയ പാഠങ്ങളിലൂടെ തുളസിയും ഹൈന്ദവ വിശ്വാസങ്ങളിൽ അടിയുറച്ചാണ് ജീവിക്കുന്നത്. News desk, Janmabhumi.